കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഇതുവരെ നൂറ്റി പത്തൊമ്പത് പേർക്ക് ജീവൻ നഷ്ടമായെന്ന കണക്കുകൾ. ആറു മണിവരെ പുറത്തുവന്ന വിവരമനുസരിച്ച് നൂറ്റി പത്തൊമ്പത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തിയെട്ട് പേരുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കിലോമീറ്ററുകൾ അകലെ വരെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. അപകടത്തിൽ ഇനി തൊണ്ണൂറ്റിയെട്ട് പേരെയാണ് കാണാതായിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയൊന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ നാൽപ്പത്തിരണ്ട് മൃതദേഹങ്ങളാണുള്ളത്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ അറുപത്തിരണ്ട് മൃതദേഹങ്ങളാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതേസമയം മേഖലയിലെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി സൈന്യം എയർലിഫ്റ്റിംഗ് ആരംഭിച്ചു എന്നതാണ് ആശ്വാസം നൽകുന്ന വാർത്ത. ചൂരൽമലയിൽ കുടുങ്ങിയവരെയാണ് പുറത്തേക്ക് കടത്തുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. പരിക്കേറ്റവരെയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെയുമാണ് ആദ്യഘട്ടത്തിൽ എയർലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എയർലിഫ്റ്റിംഗ് തുടരുമെന്നാണ് ലഭ്യമായ വിവരം. പ്രതികൂല കാലാവസ്ഥയ്ക്കിടയിൽ സാഹസികമായിട്ടാണ് ചൂരൽമലയിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. രാവിലെ മുതൽ ശ്രമം തുടരുകയായിരുന്നെങ്കിലും കാലാവസ്ഥ വെല്ലുവിളി സൃഷ്ടിക്കുകയായിരുന്നു. ഇതിനിടെ മുണ്ടക്കൈയിൽ സൈന്യം താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. പാലത്തിലൂടെയും ആളുകളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഇതിനു പിന്നാലെ നൂറിലധികം പേരെയാണ് മുണ്ടക്കൈ മലയിൽ നിന്ന് താഴെ എത്തിച്ചത്. നേരത്തെ ഇതിലൂടെ ആളുകൾക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. താൽക്കാലിക പാലം വന്നതോടെ ഈ പ്രതിസന്ധിക്കും പരിഹാരമായി. ദുരന്തത്തിൽ മരണപ്പെട്ടവരിൽ അൻപത്തിയൊന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുവാൻ കൂടുതൽ ഡോക്ടർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. വയനാട്ടിൽ താത്കാലിക ആശുപത്രിയും പ്രവർത്തനം ആരംഭിച്ചു. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധന വഴി തിരിച്ചറിയാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും തീരുമാനമായി. പരിക്കേറ്റവരുടെ ചികിത്സ ഉറപ്പിക്കാനുള്ള സൗകര്യങ്ങളും കൃത്യമായി ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്തിന് സമീപം തന്നെ താത്കാലിക ആശുപത്രി സജ്ജമാക്കിയത്.